കേരളത്തിലെ പ്രബലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന് അതിൻ്റെതായ സംഘടനാ സംവിധാനങ്ങളും അതിൻ്റെതായ പോഷക ഘടകങ്ങളും എല്ലാ സംവിധാനങ്ങളും ലീഗ് പാർട്ടിക്കുണ്ട്. മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കഴിഞ്ഞിട്ട് കുറഞ്ഞ കാലങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. മുസ്ലിം ലീഗിൽ അംഗത്വമെടുക്കാൻ താല്പര്യമുള്ള ആളുകളുടെ മുമ്പിൽ മുസ്ലിം ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തി. മുസ്ലിം ലീഗിലേക്ക് ഒരുപാട് പേർ മെമ്പർഷിപ്പ് എടുത്ത് മുസ്ലിം ലീഗിൻ്റെ ആ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തീകരിക്കുകയും ചെയ്തു. അതിൽ മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ് എടുത്തതിൽ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ ആദർശങ്ങളെ ഉൾക്കൊള്ളുന്ന മുഴുവൻ ആളുകൾക്കും അതിൽ മെമ്പർഷിപ്പ് എടുക്കാം. അതിൽ സുന്നിയും മുജാഹിദും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള അവാന്തര വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ആയ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെ അംഗീകരിക്കുന്ന ആളുകൾക്കാണ് മെമ്പർഷിപ്പ് കൊടുക്കുക. ആ മെമ്പർഷിപ്പ് വളരെ കൃത്യമായ രീതിയിൽ അവരവരുടെ ആധാർ നമ്പറും I D നമ്പറും വെച്ച് വെബ്സൈറ്റിലാണ് മുസ്ലിം ലീഗിൻ്റെ ആ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയിട്ടുള്ളത്. ഏതൊരു യൂണിറ്റിലെയും ഏതൊരു ബൂത്തിലെയും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനെ മുസ്ലിം ലീഗിൻ്റെ ആ വെബ്സൈറ്റ് അടിച്ചാൽ കൃത്യമായി ലഭിക്കും, ഇന്ന ആൾ മുസ്ലിം ലീഗിൻ്റെ ഇന്ന ശാഖയിൽ പ്രവർത്തിക്കുന്ന ഇന്ന പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെന്ന്. അത്രമേൽ കൃത്യമായി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതിൻ്റെ വാർഡ് തല മെമ്പർഷിപ്പ് കഴിഞ്ഞു, വാർഡ് തല കമ്മിറ്റി ഉണ്ടാക്കി. ആ വാർഡ് തലത്തിൽ നിന്ന് തീരുമാനിക്കുന്ന മെമ്പർഷിപ്പിന്റെ അടിസ്ഥാനത്തിലെ കൗൺസിലർമാർ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുത്തു, പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടാക്കി. പഞ്ചായത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത കൗൺസിലർമാർ മണ്ഡലത്തിലേക്ക് പോയി, മണ്ഡലത്തിൽ കമ്മിറ്റി ഉണ്ടാക്കി. മണ്ഡലത്തിൽ നിന്ന് ജില്ലയിലേക്ക് കൗൺസിലർമാർ പോയി, ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കി. ജില്ലയിലെ കൗൺസിലർമാർ സംസ്ഥാന കമ്മിറ്റി ഉണ്ടാക്കി. ഇങ്ങനെയാണ് മുസ്ലിം ലീഗിന്റെ സംഘടനാ സംവിധാനം എന്ന് പറയുന്നത്. അതിൻ്റെ പോഷക ഘടകങ്ങളും ഒരുപാടുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യണമെന്ന് കരുതുന്നു. ആ മുസ്ലിം ലീഗ് പാർട്ടിയിൽ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും മുസ്ലിം ലീഗ് പാർട്ടിയെ ഉൾക്കൊള്ളുകയും മുസ്ലിം ലീഗ് പാർട്ടി അവരെ ഉൾക്കൊള്ളുകയും ചെയ്യും. മുസ്ലിം ലീഗിന് പ്രത്യേകമായ ഒരു വിഭാഗമെന്നോ മുസ്ലിം ലീഗിന് പ്രത്യേകമായ ഒരു സംവിധാനമെന്നോ മുസ്ലിം ലീഗിനില്ല. ആരാണോ മുസ്ലിം ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത ആളുകൾ അവർ മുഴുവനും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരാണ്. മറ്റുള്ള മുസ്ലിം ലീഗിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവരും മുസ്ലിം ലീഗിനോട് സഹായകരമായി പ്രവർത്തിക്കുന്നവരും ഒക്കെ ഉണ്ടാകും. അവരെയൊക്കെ മുസ്ലിം ലീഗ് ഉൾക്കൊള്ളും. ഞാനിത് പറയുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി മാറണം, മുസ്ലിം ലീഗിന്റെ സംവിധാനം ഇങ്ങനെയല്ല, മുസ്ലിം ലീഗ് ഇന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വവും അതിൻ്റെ സംസ്ഥാന ബോഡിയുമാണ്, അതിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്, അതിൻ്റെ സംസ്ഥാനത്തിലുള്ള കൗൺസിൽ അംഗങ്ങൾ കൂടിയെടുക്കുന്ന തീരുമാനമാണ് ലീഗിന്റെ തീരുമാനമെന്ന് പറയുന്നത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുസ്ലിം ലീഗ് മുന്നോട്ട് പോവുകയുമുള്ളൂ. അതിൻ്റെ ആധികാരിക ബോഡി അതാണ്. ആ തീരുമാനം പറയുന്ന ആള് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. എന്താണോ സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിനകത്ത് ചർച്ച ചെയ്തിട്ടൊരു തീരുമാനമെടുക്കുന്നത്, ആ തീരുമാനം എണ്ണയിട്ട യന്ത്രം പോലെ സ്റ്റേറ്റ് മുതൽ ശാഖ വരെ ആ തീരുമാനം നടപ്പിലാക്കുന്ന അച്ചടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാരാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ. അങ്ങനെയുള്ളൊരു സംഘടനാ സംവിധാനത്തെ ആരെങ്കിലും വന്ന് ഇങ്ങനെ പ്രസംഗിച്ച് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ഇങ്ങനെ ആവണം, മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി അങ്ങനെ ആവണം എന്ന് പറഞ്ഞാൽ അതിനെ മറുപടി പറയേണ്ടതും അതിനെ പ്രതിരോധിക്കേണ്ടതും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരുടെ ബാധ്യതയായിട്ട് വരും. ഞാൻ ചില ആളുകളുടെയൊക്കെ പ്രസംഗങ്ങൾ കേൾക്കുമ്പം ഇപ്പോ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ഒക്കെ പ്രസംഗങ്ങളിൽ വലിയ പിന്നെ രൂക്ഷമായ രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഞങ്ങൾക്ക് അദ്ദേഹത്തോടൊന്നും വ്യക്തിപരമായിട്ട് യാതൊരു വിരോധവുമില്ല. ഞങ്ങളൊക്കെ സമസ്തയുടെ പ്രവർത്തകന്മാരായി നിൽക്കുന്നവരും സമസ്തയെ ഉൾക്കൊള്ളുന്നവരും സമസ്തയെ ഉൾക്കൊള്ളുന്ന മഹല്ലിലെ അംഗങ്ങളായിട്ടുള്ളവരും അതിന്റെ ഭാരവാഹികളൊക്കെ ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ എന്താണ് ഇതിന് കാരണം? ഈ കാരണം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ഈ കാരണത്തിന്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും അവസാനം നിങ്ങൾ ആലോചിച്ച് നോക്കുക, സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരു മീറ്റിംഗ് വിളിച്ചു മലപ്പുറത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സാദിഖ് അലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും വിളിച്ചാൽ കേരളത്തിലെ ആ സംഘടനക്കും അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും ചെല്ലേണ്ട ഒരു മീറ്റിംഗാണ് ആ മീറ്റിംഗ്. ആ മീറ്റിംഗിലേക്ക് പോലും വരാത്ത ആളുകൾ, ആ മീറ്റിംഗിൽ വന്നിട്ട് അഭിപ്രായം പറയാത്ത ആളുകൾ, ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ഇന്ന ഇന്ന അഭിപ്രായം അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ സംഘടനയിലും ഉണ്ടാവും. അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത സംഘടന ഉണ്ടാവില്ല. അഭിപ്രായങ്ങൾ ഉള്ളത് കൊണ്ടാണല്ലോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പത്രക്കാരോടും സാദിഖ് അലി തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറഞ്ഞു, അഭിപ്രായ വ്യത്യാസമുള്ളവരെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, ഒരു മേശക്ക് ചുറ്റുമിരുന്നാൽ അത് തീർക്കാൻ പറ്റുന്ന പ്രശ്നമേ ഉള്ളൂ, അതിനപ്പുറത്തുള്ള അഭിപ്രായ വ്യത്യാസം ഒന്നും ഇതിനകത്തില്ല എന്ന് പറഞ്ഞ വിഷയത്തിൽ പോലും ആ ചർച്ചയിലേക്ക്, നേതാക്കന്മാർ വിളിച്ച ചർച്ചയിലേക്ക് പോലും വരാത്ത ആളുകൾ പിന്നീടും പൊതു സ്റ്റേജ് കെട്ടി ആദർശം എന്ന പേര് പറഞ്ഞിട്ട് പാണക്കാട്ട തങ്ങന്മാരെയും മുസ്ലിം ലീഗിനെയും ഒക്കെ വിമർശിക്കാൻ വീണ്ടും തുടങ്ങുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കേണ്ടതും അതിനെതിരെ ആശയപരമായിട്ട് പറയേണ്ടതും മുസ്ലിം ലീഗ് പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്ത് പറയേണ്ട പ്രവർത്തകന്മാരെന്നുള്ള നിലക്ക് പറയേണ്ടി വരും. ഇതൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവാണ്. കാരണം പാണക്കാട്ട് തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്താണ് ഈ സമസ്തയുടെ പേരിൽ പ്രസംഗിക്കുന്ന ആളുകൾക്കുള്ള പ്രയാസം? എസ് വൈ എസിന്റെ സംസ്ഥാന ഭാരവാഹികളാണ് അബ്ദുസമദ് പൂക്കോട്ടൂരും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും. ആർക്കും സംശയമില്ലല്ലോ, ഒരേ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികൾ. ആ സംസ്ഥാന ഭാരവാഹികൾ അബ്ദുസമദ് പൂക്കോട്ടൂർ നേരത്തെ നമ്മുടെ നേതാക്കന്മാർ മുഴുവനും പറഞ്ഞതുപോലെ, എന്താ നേതാക്കന്മാർ പറഞ്ഞത്? ഇവിടെ കാളമ്പാടി ഉസ്താദ് മരിച്ചുപോയി, സമസ്തയുടെ പ്രസിഡന്റായിരുന്നു. ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ മരിച്ചുപോയി, സമസ്തയുടെ പ്രസിഡന്റായിരുന്നു. അവരൊക്കെ പാണക്കാട്ട് തങ്ങന്മാർക്ക് കൊടുത്ത ബഹുമാനവും ആദരവും എന്ത് കാര്യത്തിനും അവരോട് ഒരു അഭിപ്രായം ചോദിച്ച് നിങ്ങൾ പാണക്കാട് നിന്ന് ചോദിക്കൂ, അല്ലെങ്കിൽ ഞാൻ പാണക്കാട് നിന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിരുന്ന ഈ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ സൂഫിയായിരുന്നു കാളമ്പാടി ഉസ്താദ്. ഈ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ ഫിഖ്ഹി പണ്ഡിതനായിരുന്നു ചെറുശ്ശേരി ഉസ്താദ്. ഇവർക്കൊന്നുമില്ലാത്ത ഒരു പ്രശ്നം ഇപ്പം ചില ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായതിന്റെ പ്രശ്നം എന്താണ്? ഒരേ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള ഒരാൾ ഈ നേതാക്കന്മാര് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞ് ജനങ്ങളോട് പറയുമ്പം അതേ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള മറ്റാൾ വന്നിട്ട് അയാളെ ഗണ്ണിച്ചുകൊണ്ട് പ്രസംഗിക്കുകയാണ്. അയാൾ പറയുന്നതല്ല ശരി, അയാൾ ചെയ്യുന്നതല്ല ശരി, ഞാൻ പറയുന്നതാണ് ശരി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ആ സംഘടന തന്നെ പോകുന്നുണ്ടെങ്കിൽ ആരാണ് ഇതിന് ഉത്തരവാദിയാവുക? ആരോടാണ് നിങ്ങളിത് പറയുന്നത്? ഈ ജനങ്ങൾ മുഴുവനും ഇങ്ങനെ തെറ്റിദ്ധരിച്ച് നിൽക്കുകയോ? ഒരു സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങളായ നിങ്ങൾക്ക് ഇതിനൊരു ഒരു രൂപരേഖ അല്ലെങ്കിൽ നമ്മുടെ ആശയത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ലീഗ് എന്ന് പറയുന്ന പാർട്ടിയെ നിയന്ത്രിക്കാൻ കഴിയുക? നിങ്ങൾ എങ്ങനെ ലീഗിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയുക? ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമേ ഈ അബ്ദുൽ ഹമീദ് ഫൈസിയോടൊക്കെ എല്ലാ ആദരവും ബഹുമാനവും ഒരു ഒരു പണ്ഡിതൻ എന്നുള്ള നിലക്കൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങൾ തെരുവിൽ മൈക്ക് കെട്ടി സ്റ്റേജ് കെട്ടി തമ്മിൽ തമ്മിൽ അഭിപ്രായങ്ങൾ പറഞ്ഞ് ആ അഭിപ്രായത്തിന്റെ പേരിൽ പിന്നെയും അഭിപ്രായം പറഞ്ഞ് ഈ സമൂഹത്തെ വല്ലാത്ത ഛിദ്രതയിലേക്ക് നിങ്ങൾ നയിക്കുന്നുവെങ്കിൽ അതിന്റെ ഉത്തരം നിങ്ങൾ തന്നെ മറുപടി പറയേണ്ടി വരും. നിങ്ങൾ മറ്റൊരു സംഘടനയെ വിമർശിക്കല്ലത്, മറ്റൊരു സംഘടനയുടെ ആശയപരമായിട്ടുള്ള പോരാട്ടം പറയുകയല്ലത്, അല്ലെങ്കിൽ അവരുടെ സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു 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 വിഷയത്തെക്കുറിച്ച് സംസാരിക്കല്ല. നിങ്ങൾ ഒരേ സംഘടനയിൽപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾ സ്റ്റേജ് കെട്ടിയിട്ട് ഒരു സംസ്ഥാന സെക്രട്ടറി പാണക്കാട്ടെ തങ്ങന്മാരുടെയും പാണക്കാടിന്റെ മഹത്വവും സമസ്തയുടെ മഹത്വവും പറഞ്ഞാൽ അതിന് നേരെ കൗണ്ടർ പ്രസംഗം ഇപ്പുറത്ത് വേറെ ഏതെങ്കിലും ഒരു അങ്ങാടിയിൽ അവസാനിപ്പിക്കാനായിട്ടുണ്ട്. ഈ സമുദായം ഈ സമുദായം എന്ന് പറയുന്നത് നാട്ടിലെ ഓരോ നാട്ടിലെയും ഗ്രാമത്തിലെയും പള്ളിയും മദ്രസയും ഒക്കെ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അവർ ത്യാഗം ചെയ്യാണ്. എന്താ ത്യാഗം? ഒരു നാട്ടിൽ പള്ളി ഉണ്ടാക്കണം, ആ പള്ളിയിൽ ഉസ്താദിനെ വെക്കണം, ആ പള്ളിയിൽ ഉസ്താദിന് ശമ്പളം കൊടുക്കണം, ആ പള്ളിയിലെ ഉസ്താദിന് നേരത്തിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ആ പള്ളിയിൽ ഉസ്താദിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരു മദ്രസ നടത്തിക്കൊണ്ടു പോകാനുള്ള ബുദ്ധിമുട്ട് നമുക്കൊക്കെ അറിയാം. ശമ്പളം കൊടുക്കാൻ തികയാത്ത സാഹചര്യമുണ്ട്. ഒരു പള്ളിയിൽ ഒരു ഒരു ചെറിയ സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ പള്ളിയിലെ ഈ മഹലിൽ വരിസംഖ്യ ഇടണം, മഹലിൽ നിന്ന് പിരിവെടുക്കണം, ഓരോ വീട്ടുകാരും പിരിവ് കൊടുക്കണം. അങ്ങനെ കൊണ്ടു നടക്കുന്ന പള്ളികളാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മഹല്ലുകളും. ആ മഹല്ലിലെ ജനത ആത്മാർത്ഥമായിട്ട് അവരുടെ മനസ്സിനകത്തുള്ള ഈ സമുദായത്തോടുള്ള സ്നേഹം കൊണ്ട് അവർ ഈ പള്ളിയും മദ്രസയും ഒക്കെ പരിപാലിച്ച് പിരിവെടുത്ത് പുതിയ പുതിയ പദ്ധതികൾ ഉണ്ടാക്കി, ക്വാർട്ടേഴ്സുകൾ ഉണ്ടാക്കി, ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി, അതിന് ഓരോ വീട്ടുകാരനും പതിനായിരവും ഇരുപത്തയ്യായിരം ഒക്കെ എടുത്തത് കൊണ്ട് നടക്കുന്നത് ഈ ദീൻ ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്.
ആ ദീൻ നിലനിർത്തുന്നതിന് പകരം നിങ്ങൾക്ക് നിങ്ങൾ തോന്നിയ പോലെ തെരുവുകളിൽ മൈക്ക് കെട്ടി ആദർശത്തിന്റെ പേരും പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്ന എല്ലാവരും, നിങ്ങളെപ്പോലെയുള്ള എല്ലാവരും നാളെ ഈ സമൂഹം നിങ്ങളോട് തിരിച്ചു ചോദിക്കും, ഇതെന്തിനങ്ങനെ പറയുന്നെന്ന് ചോദിച്ചാൽ കുറച്ച് കാലങ്ങളായിട്ട് സാധാരണ ജനങ്ങൾ പറയുന്ന വികാരം ഇനിയെങ്കിലും പറയാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ടാണ്. തിരുത്തപ്പെടേണ്ടതുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അതൊരു മേശക്ക് ചുറ്റുമിരുന്ന് പറഞ്ഞു തീർക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ പിന്നെ ആർക്കാ കഴിയുക? പിന്നെന്താ നാട്ടിലെ ജനങ്ങളോട് ആദർശം പറഞ്ഞിട്ട്, പിന്നെന്താ സാധാരണക്കാരന്റെ മേക്കിട്ട് കയറിയിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടുത്തെ സംഘടനാപരമായിട്ടുള്ള സംവിധാനത്തിൽ മുസ്ലിം ലീഗ് അതിന്റെ വഴിക്ക് പോകും, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകൾ അതിന്റെ വഴിക്ക് പോകും, സമസ്തയുടേത് അതിന്റെ വഴിക്ക് മതപരമായിട്ടും പോകും. ഇതിന്റെ ഇടയിൽ സ്റ്റേജ് കിട്ടാൻ വേണ്ടി നിരന്തരമായ അവഹേളന പ്രസംഗങ്ങൾ നടത്താൻ വേണ്ടി മൈക്കും കെട്ടി സ്റ്റേജും കെട്ടി നടക്കുന്ന നിങ്ങളെ ഈ സമൂഹം അവസാനം തിരിച്ചറിയുന്ന ഗതികളിലേക്ക് വരും. ഇത് വിഷമം കൊണ്ട് പറയാണ്, ഇത് വല്ലാത്ത പ്രശ്നം കൊണ്ട് പറയാണ്, ഇത് കേൾക്കുമ്പോഴുള്ള മാനസികാവസ്ഥ കൊണ്ട് പറയാണ്. തിരുത്തപ്പെടാൻ സമയങ്ങളുണ്ട്. നേതാക്കന്മാര് വിളിക്കുന്ന മസ്ലഹത്തിലേക്കെങ്കിലും, സാദിഖലി തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും വിളിച്ച മസ്ലഹത്തിലേക്കെങ്കിലും വരാൻ കഴിയാത്തവർ ഞങ്ങൾക്കിനി അഭിപ്രായമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കണം. ആ നേതാക്കന്മാരെ വിളിച്ചിട്ടും വരാതെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും മൈക്ക് കെട്ടിയിട്ട് ഈ തെരുവോരത്ത് വന്നിട്ട് പാണക്കാട്ടെ തങ്ങളെ അടക്കം കരിവാരി തേച്ച് പ്രസംഗിക്കുന്നവരാണെങ്കിൽ ഇനി സമൂഹം അതിനെതിരെ നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളത് മാത്രമാണ് വളരെ വിനയത്തിന്റെ ഭാഷയിൽ, വളരെ ബഹുമാനത്തിന്റെ ഭാഷയിൽ ഇത് പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും യൂട്യൂബിൽ പറയുന്നവരോടും ഒക്കെ വളരെ വിനീതമായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല കാഴ്ചപ്പാടും നല്ലതും സമസ്തയും മുസ്ലിം ലീഗും ഒക്കെ ഒരുമിച്ച് പോകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം ഇത് മോൾത്തട്ടിലുള്ള ചില നേതാക്കന്മാരുടെ താല്പര്യം മാത്രമല്ല, ഇത് താഴെ തട്ടിൽ രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്ത് കൂലിപ്പണിയെടുത്ത് മഹലിലെ എല്ലാ സംവിധാനങ്ങളും കൊണ്ടു നടക്കുന്ന ജനവിഭാഗത്തിന്റെ ശബ്ദമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.